ഹലോ ഗായ്സ്, ഞങ്ങൾ രണ്ടുപേര് വന്നിട്ട് ഒത്തിരി നാളായി പാട്ട് പാടിയിട്ട്. അപ്പോൾ നാടൻ പാട്ട് പാടുകയാണ്. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങൾ എൻ്റെ അമ്മയെ നോക്കിയിരുന്നേ, എണ്ണക്കറുപ്പുള്ളെൻ്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടും വന്നേ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങൾ എൻ്റെ അമ്മയെ നോക്കിയിരുന്നേ, എണ്ണക്കറുപ്പുള്ളെൻ്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടും വന്നേ. തകതാര തകതാരതിത്തൈ താരാരാരോ, തകതാര താര താരതിത്തൈ താരാരാരോ, തക തക താര തക താരതിത്തൈ താരാരാരോ, തക താര താര താരതിത്തൈ താരാരാരോ. കലത്തില് വെള്ളം തിളപ്പിച്ച് എൻ്റമ്മ മുന്നഴി നെല്ലെറിഞ്ഞേ, അടുപ്പിനു ചുറ്റിനും കുഞ്ഞുങ്ങളെല്ലാരും കാക്കയെ പോലെ കരഞ്ഞേ. കലത്തില് വെള്ളം തിളപ്പിച്ച് എൻ്റമ്മ മുന്നഴി നെല്ലെറിഞ്ഞേ, അടുപ്പിനു ചുറ്റിനും കുഞ്ഞുങ്ങളെല്ലാരും കാക്കയെ പോലെ കരഞ്ഞേ. തകതാര തകതാരതിത്തൈ താരാരാരോ, തകതാര താര താരതിത്തൈ താരാരാരോ, തക തക താര തക താരതിത്തൈ താരാരാരോ, തക താര താര താരതിത്തൈ താരാരാ.